നമസ്കാരം, ഞാൻ ഡോക്ടർ അനൂപ്, കേരള ഗവൺമെൻറ് ഹെൽത്ത് സർവീസിൽ ഓർത്തോപീഡിക് സർജനായി ജോലി ചെയ്യുന്നു. ഇപ്പോൾ ജനറൽ ഹോസ്പിറ്റൽ ഇരിഞ്ഞാലക്കുടയിലാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പാട പൊട്ടിക്കലിനെ കുറിച്ചാണ്. ഈ പാട പൊട്ടിക്കൽ എന്തെന്നല്ലേ, അത് ഈ ഭാഗത്ത് ഒരു സർജറിക്ക് പറയുന്ന ഒരു പേരാണ്. ശരി, നമുക്ക് കാര്യത്തിലേക്ക് വരാം. രോഗി 36 വയസ്സുള്ള ഒരു സ്ത്രീയാണ്. അവരുടെ ബുദ്ധിമുട്ടുകൾ എന്തെന്നാൽ വലത് കൈയുടെ ഈ മൂന്ന് വിരലുകളിൽ തരിപ്പും വേദനയും ആണ് കാര്യമായിട്ടുള്ളത്. അത് 3 മാസമായി തുടങ്ങിയിട്ട്. അതുമാത്രമല്ല, അവർക്ക് അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ കത്തി പിടിക്കുമ്പോൾ കയ്യിൽ തരിപ്പ് വരുന്നുണ്ട്. ചിലപ്പോഴൊക്കെ താഴ്ക്കോൽ പോലെയുള്ള സാധനങ്ങൾ പിടിക്കുമ്പോൾ അത് താഴെ വീണു പോകുന്നുണ്ട്. രാത്രി ഈ കൈ തരിപ്പ് കാരണം ഉറക്കത്തിൽ നിന്ന് എണീക്കേണ്ട അവസ്ഥ വരുന്നുണ്ട്. പരിശോധിച്ചതിന് ശേഷം നമ്മൾ പുള്ളിക്കാരിക്ക് ഒരു ടെസ്റ്റ് നിർദ്ദേശിച്ചു. NCS എന്ന് പറയും, അല്ലെങ്കിൽ നെർവ് കണ്ടക്ഷൻ സ്റ്റഡി എന്ന് പറയും. അവൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ ഈ അസുഖം എന്തെന്നാൽ ഇതിനെ കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന അസുഖമാണ്. അപ്പോൾ ഇതെന്താണെന്ന് നമുക്ക് നോക്കാം. ഈ കൈയുടെ ഈ ഭാഗത്തായിട്ട് ഒരു കട്ടിയുള്ള പാടയുണ്ട്. അവനെ കാർപ്പൽ ലിഗമെൻ്റ് എന്നാണ് വിളിക്കുന്നത്. ഈ കാർപ്പൽ ലിഗമെൻ്റ് അടിയിൽ തന്നെ ഈ ഭാഗത്ത് വലിപ്പം കുറഞ്ഞ, വിസ്താരം കുറഞ്ഞ ഒരു ഭാഗമുണ്ട്. അതുവഴി മസിലിൻ്റെ വള്ളികളും രക്തക്കുഴലുകളും നാഡികളും എല്ലാം കൈയുടെ അറ്റത്തേക്ക് പോകുന്നുണ്ട്. ഈ ഭാഗത്തെ കാർപ്പൽ ടണൽ എന്ന് പറയും. ഈ ഭാഗത്തു കൂടി മീഡിയൻ നെർവ് എന്ന ഒരു നാഡി പോകുന്നുണ്ട്. ഈ നാഡി അമർന്നു പോകുമ്പോഴോ ഞെരിഞ്ഞു പോകുമ്പോഴോ ആണ് ഈ ലക്ഷണങ്ങൾ ഉണ്ടാവുന്നത്. അപ്പോഴാണ് കാർപ്പൽ ടണൽ സിൻഡ്രോം ഉണ്ടാവുന്നത്. പ്രധാനമായും കൈയുടെ തള്ളവിരൽ, ചൂണ്ടുവിരൽ, നടുവിരൽ ഇതിൽ തരിപ്പ്, വേദന, ഈ ഭാഗത്തെ മസിലിൻ്റെ വലിപ്പം കുറയുക, ബലക്കുറവുണ്ടാവുക, ഇതൊക്കെയാണ് അതിൻ്റെ ലക്ഷണങ്ങൾ. ഈ ലക്ഷണങ്ങളുടെ കൂടെ ഒന്ന് രണ്ട് ടെസ്റ്റുകൾ കൂടി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് NCSന് മുന്നേ തന്നെ രോഗനിർണയം നടത്താൻ പറ്റും. അതായത് കൈ ഇങ്ങനെ ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ലക്ഷണങ്ങൾ ഉണ്ടാവുക, അല്ലെ തിരിച്ച് ഇങ്ങനെ പിടിക്കുമ്പോൾ ഈ ലക്ഷണങ്ങൾ ഉണ്ടാവുക. ഇവനെ Phalen's test, reverse Phalen's test എന്ന് പറയും. അതുപോലെ തന്നെ ഈ കാർപ്പൽ ടണലിൻ്റെ മേളിലായിട്ട് ഇങ്ങനെ അമർത്തി കഴിയുമ്പോൾ ഈ ലക്ഷണങ്ങളുണ്ടാവും. പിന്നെ ഡുർക്കൻസ് ടെസ്റ്റ് എന്ന് പറയും. പിന്നെ ഈ അസുഖം സ്ത്രീകളിലാണ് കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതുപോലെ തൈറോയിഡിൻ്റെ അസുഖം ഡയബറ്റീസ്, വാതത്തിൻ്റെ അസുഖം, പിന്നെ തുടർച്ചയായ വൈബ്രേഷൻ ഏൽക്കേണ്ടി വരുന്ന, അതായത് ഡ്രില്ലിംഗ് പോലെയുള്ള പണികൾ ചെയ്യുന്നവർക്ക് ഒക്കെ ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ചികിത്സയിലേക്ക് വരാം. തുടക്കത്തിൽ വേണമെങ്കിൽ വേദനയുടെ മരുന്നുകളും സ്റ്റിറോയിഡ് ഇഞ്ചക്ഷനും ഒക്കെ കൊടുത്തു നോക്കാം. പക്ഷെ അതിൽ സാധാരണ അധികം വ്യത്യാസം വരാറില്ല. ഇതിന് ഡെഫിനിറ്റീവായിട്ട്, അതായത് പൂർണ്ണമായും അസുഖം മാറണമെങ്കിൽ സർജറി തന്നെയാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് കൈയുടെ ഈ ഭാഗത്ത് ഒരു ചെറിയ 1 ഇഞ്ചോളം വരുന്ന ഒരു ഇൻസിഷൻ ഇട്ടിട്ട് ഈ കാർപ്പൽ ലിഗമെൻറ്റിനെ കട്ട് ചെയ്ത് കൊടുക്കുക. അവനെയാണ് ഇവിടെ ഈ പാട പൊട്ടിക്കൽ എന്ന് പറയുന്നത്. നമ്മൾ മെഡിക്കൽ ടേമിൽ കാർപ്പൽ ലിഗമെൻറ്റ് റിലീസ് എന്ന് പറയും. ഇപ്പോൾ കൈപ്പത്തിയിൽ കാർപ്പൽ ലിഗമെൻറ്റിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു ഇൻസിഷൻ ഇടുന്നു. അതുവഴി കാർപ്പൽ ലിഗമെൻറ്റ് കട്ട് ചെയ്ത് കൊടുക്കുന്നു. അതുവഴി മീഡിയൻ നെർവ് ഫ്രീ ആകുന്നു. അതാണ് ഇതിൻ്റെ സർജറി, ഇതിൻ്റെ ചികിത്സ. ഇത് ചെയ്ത് കഴിഞ്ഞ് ഒരു 10 ദിവസം കഴിഞ്ഞ് തുന്നലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ പോലെ തന്നെ എല്ലാ പണികളും ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.